വെറും 1990 ആണ് കേട്ടോ. 1990 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഹായ് ഗായ്സ്, സോ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ പെരുന്നാൾ കളക്ഷൻ ആണ്. ഇതൊരു ലോങ് ഗൗൺ ആണ് കേട്ടോ. അതായത് ഇതിലേക്ക് പാൻറ് ഉണ്ടാവില്ല, ഫുള്ളി ഹാൻഡ് വർക്ക് വരുന്ന ഒരു ലോങ് ഗൗൺ ആണ്. ഒരു രക്ഷയില്ല കേട്ടോ. കംപ്ലീറ്റ് ഇതാ ചെസ്റ്റിന്റെ യോക്കിന്റെ പാർട്ടിലും സൈഡിലും ഇതാ ഇവിടേക്കൊക്കെ ഇറങ്ങിയിട്ട് ആ ഷോൾഡറിന്റെ ഭാഗത്തൊക്കെ ഇറക്കിയിട്ടൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതായത് അത്രയും തിന്നാണ്ട് അടിപൊളി ഫാബ്രിക്കാണ്, ഒരു രക്ഷയില്ല. ലൈനിങ് താഴെ വരുന്നുണ്ട്. 56 ലെങ്ത് വരുന്നത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. അതായത് കുറേ പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെരുന്നാൾ കളക്ഷൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെറും 2990-നാണ് ഈ ഒരു കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് വരുന്ന മോഡൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ.
യെസ്
കംപ്ലീറ്റ് പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ കുറച്ച് വെസ്റ്റേൺസും പുതിയ അപ്ഡേഷൻസും വന്നിട്ടുണ്ട് പെരുന്നാളായതുകൊണ്ട്. സോ വേണ്ടവരൊന്നുമില്ല, താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ മെറ്റീരിയൽ പറഞ്ഞിട്ടുണ്ട്, സൈസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ആക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. പെരുന്നാൾക്ക് നിങ്ങൾക്ക് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന, അതായത് കട്ടിങ് ഇല്ലാത്ത സ്ട്രെയിറ്റ് ഗൗണാണ് വരുന്നത് കേട്ടോ. കുറേ പേര് ഗൗണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹാൻഡ് വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കണ്ടോ. ഈ ഒരു പാറ്റേൺ കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്കാണ് വരിക. ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടല്ലോ, ഒക്കെ ജെറി ഹാൻഡ് വർക്കാണ് വരിക കേട്ടോ. സോ വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇങ്ങനെ എല്ലാ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ, മെയിൻ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇതിന് പുറമെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഉണ്ടാവും, JBZ എന്ന് സെർച്ച് ചെയ്താൽ മതി. JBZ ആണ് നമ്മളെ ചാനലിൻ്റെ, സോറി പേജിൻ്റെ പേര്. അതിലായിരിക്കും ഡെയിലി ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കി ഷൂട്ട് തുടങ്ങാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് പേസ്റ്റൽ കളർ. അതായത് ഒരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആണ്. അതുപോലെ നേരത്തെ ഇതിൻ്റെ വർക്ക് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ ഷോളിൻ്റെ എൻഡിലും മിറർ വർക്ക് ആട്ടോ, ഒറിജിനൽ മിറർ വർക്കാണ്. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. പെരുന്നാളാണ് അറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. XL XXL size കേട്ടോ. സോ ലാർജ് പറ്റും.
അതെ,
ഓക്കെ, ലാർജ് ഉള്ളവർക്ക് XL എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം.
ജസ്റ്റ് ഷേപ്പ് ആക്കാനുണ്ടാവുള്ളൂ.
ഗൈസ്, ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പേസ്റ്റൽ പീച്ച് കളറാണ് കേട്ടോ.
യെസ്, നല്ല രസമുണ്ട് കളർ കാണാൻ.
നല്ല കളറാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ല ഫേവറേറ്റ് കളർ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം
സിമ്പിൾ ഗൗണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ.
അത് സിമ്പിൾ സ്ട്രെയിറ്റ് ഗൗൺ കേട്ടോ.
യെസ്,
അതായത് പിന്നെ കട്ടിങ് ഇല്ലാത്ത സ്ട്രെയിറ്റ് ഗൗൺ ആണ്. അതും 56 ലെങ്ത് വരുന്നത്.
അത്യാവശ്യം നല്ല വീതി.
ഓക്കെ, ഇതിൽ പാൻറ് ഉണ്ടാവില്ല, താഴെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലൊരു കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ.
വേണ്ടവർ 4 കളേഴ്സ് ടോട്ടൽ അല്ലേ. ആൻഡ് ഫൈനലി ഗൈസ്, ഈ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ക്രീം വൈറ്റ് കളറാണുള്ളത് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പാർട്ടിൽ രണ്ട് സൈഡ് പാർട്ടിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. നോർമലി നമ്മൾ ഡ്രസ്സിൽ യോക്കിൻ്റെ പാർട്ടിൽ മാത്രമേ കൂടുതൽ കാണുള്ളൂ. പക്ഷേ ഇത് ഗൗണിൽ നല്ല അടിപൊളിയായിട്ട് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത് കേട്ടോ.
യെസ്,
സോ വേണ്ടവർ താഴെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. പാർട്ടി വെയർ ഈ ഒരു മോഡലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വെസ്റ്റേൺസ് കുറേ കാണിക്കാനുണ്ട്, അത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഒരു കഫ്താൻ കാണിക്കാനുണ്ട് കേട്ടോ. സിംഗിൾ കളറിൽ ഒരു അടിപൊളി കഫ്താൻ വന്നിട്ടുണ്ട്, അതും കൂടി കാണിക്കാം. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഓക്കെ, ഈ ഒരു കഫ്താൻ പാറ്റേൺ ഒരുപാട് പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ട്. നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിക്ക് ഷോൾ വരൂല എന്നുള്ളതാണ്.
ഷോളില്ല, ഇതിന്റെ അടിയിൽ ഇന്നർ ഉണ്ടാവും കേട്ടോ.
ഇന്നർ ഉണ്ടാവും, അതേപോലെ പാൻറ് ഉണ്ടാവും.
യെസ്,
അങ്ങനെ 3 പീസ് സെറ്റാണ്. ഓക്കെ, ഇതിലേക്ക് കഫ്താൻ്റെ ഈ ഓവർ കോട്ട് കേട്ടോ.
ഷോൾ
ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടെസൽസും കാര്യങ്ങളൊക്കെ, stone work XL XXL ആണ്.
XL XXL ആണ് സൈസ് വരുന്നത്.
മിറർ വർക്ക് സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്ന അടിപൊളി ഐറ്റാണ്. അതും പ്യുവർ ചിനോൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഒന്ന് ടേൺ ചെയ്ത് കാണിച്ചു. ഒരു രക്ഷയില്ല, നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ്. വില വരുന്നത് വെറും 1990 ആണ് കേട്ടോ. 1990 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കാം. സാധനം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ലിമിറ്റഡ് പീസ്. എനിക്ക് തോന്നുന്നു ആകെ ഒരു 5 or 4 സെറ്റൊക്കെ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, സാധനം സ്റ്റോക്ക് ഔട്ട് ആയതിന് ശേഷം നമ്മൾ ചീത്ത പറയരുത്, കാരണം പെരുന്നാളാണ്, സാധനം പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. അത് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എവിടെ ഇത് കിട്ടൂല, ഈ ഒരു പ്രൈസിന് ഇത് കിട്ടൂല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയാണ്.
അതിനായിട്ട് വേണ്ടി ഒരു സാധനമാണ്.
ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രൈസിന് ഈ ഒരു 3 പീസ് സെറ്റ് ഷോൾ ഇല്ല എന്നുള്ളത് നോക്കണ്ട. കഫ്താൻ എയ്ക്കും ഷോൾ ഉണ്ടായിരുന്നു. മുമ്പ് നമ്മൾ ഹെവി കാണിച്ചിട്ടുണ്ടായിരുന്നു 4,990-ന്റെ, അതിൽ പോലും ഷോൾ വരുന്നില്ല കേട്ടോ.
അതിലേക്ക് ഷോൾ വരും.
അത് ഗൗണിൻ്റെ ഷോളാണ് നമ്മൾ അതിലെടുത്തിട്ടുള്ളത്.
യെസ്,
ഓക്കെ, അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താക്കണ നമ്മൾ വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പുതിയ അറബിക് ഗൗൺ വന്നിട്ടുണ്ട്. ബട്ടൺസ് നിങ്ങൾക്ക് താഴത്ത് വരെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ആണ്. ലാർജ് XL XXL സൈസിലുള്ളവർക്ക് പറ്റും കേട്ടോ. ബാക്കിൽ നിങ്ങൾക്ക് ടൈ ചെയ്യണമെങ്കിൽ, ബാക്കൊക്കെ ഫ്രണ്ടിലേക്കോ ടൈ ചെയ്യണമെങ്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നല്ല അടിപൊളി പഫി സ്ലീവാണ് വരിക.
ഇതാണ് നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡല്.
ചോദിക്കുന്ന ഒരു പാറ്റേൺ നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു മുമ്പ് വന്ന വൈറ്റ് ഒക്കെ.
യെസ്,
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് വരാണ്ടെന്ന്. 57 58 വരെ ലെങ്ത് കിട്ടും കേട്ടോ. 57-ന്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ മാക്സിമം ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോളർ ടൈപ്പ് ആണ് വരുന്നത്. ഓക്കെ, അബായക്കൊക്കെ പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് ചൈനീസ് ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. വില കേട്ട് നിങ്ങൾ ഞെട്ടിക്കോളി. 970 രൂപയേ ഉള്ളൂ, വെറും 970.
പിന്നെ ഇതേ പാറ്റേൺ നമുക്ക്
പെരുന്നാൾ ഓഫറാണ്, ഒന്നും നിങ്ങൾ പറയണ്ട, 970 ഓൺലി. പിന്നെ നിങ്ങൾ ഷോപ്പിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
പിന്നെ ഇതേ പാറ്റേൺ നമുക്ക് കോഡ് സെറ്റ് വരുന്നുണ്ട്.
ഇതേ പാറ്റേണിൽ കോഡ് സെറ്റും വരുന്നുണ്ട്. ഓക്കെ, ഇമ്പോർട്ടഡ് ചൈനീസ് ഫാബ്രിക് ആണ്.
ഞാൻ കാണിച്ചു.
ഇനിയിപ്പോൾ ഈ വിലക്കാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ലോക്കൽ മെറ്റീരിയലാ വിചാരിക്കില്ല. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. വേണ്ടവർക്ക് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കോഡ് സെറ്റും കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ കോഡ് സെറ്റ് വരുന്നത് കേട്ടോ, അതേ ക്ലോത്തിൽ അതേ ഫാബ്രിക്കിൽ അതേ വിലക്ക് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. വെറും 970 രൂപ. നിങ്ങൾക്ക് ഫാബ്രിക്കിൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ.
കണ്ടോ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഉണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തെങ്കിലും? നിങ്ങൾ ജസ്റ്റ്
പിന്നെ ഇത് ഫീഡിങ് അല്ല കേട്ടോ, കോഡ് സെറ്റ് അല്ല.
ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, പക്ഷേ ഗൗണ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ഇതേപോലെ 43 ടോപ്പിന്റെ ലെങ്ത് വരാം കേട്ടോ. ഓക്കെ, ഇത്ര അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കുള്ള കോഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 970 രൂപക്കാണ് കേട്ടോ.
അതെ,
നല്ല ചൂടാണ്. പിന്നെ ലോങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അതും കൂടി നോട്ട് ചെയ്യാം. സോ വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ നമ്മൾ വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനിയും ഒരുപാട് ഐറ്റംസ് ഈദ് കളക്ഷൻസ് നമുക്ക് കാണിച്ചു തരാനുണ്ട് കേട്ടോ. ഷോപ്പിൻ്റെ വർക്ക് കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തുനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വർക്ക് കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ ഷൂട്ടൊക്കെ ഷോപ്പിൽ നിന്നായിരിക്കും. ഗൈസ്, ഇതാണ് നമ്മളുടെ next pattern. Same imported Chinese fabric തന്നെയാണ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്ലോത്താണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതേപോലെ അറബിക് ഗൗൺ സ്റ്റൈൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പഫി സ്ലീവ് ആണ്. ലെങ്ത് 57 ഉണ്ട്. ഓക്കെ, നല്ലൊരു പാറ്റേൺ ആണ്. വേണ്ടവർ താഴെ നമ്മൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. ലാർജ് XL XXL കേട്ടോ. ഇതിലൊന്നും XXXL ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടില്ല. ലാർജ് XL XXL സൈസിൽ കേട്ടോ. ഇതാണ് അതിൻ്റെ കോഡ് സെറ്റ് വരുന്ന പാറ്റേൺ കേട്ടോ. ഓക്കെ, ഇത് ഫീഡിങ് ആണോ?
ഇതിന്റെ അല്ല, ഇതിന്റെ ഗൗണും ഉണ്ട് കേട്ടോ. അതേ സെയിമില്.
ഇതും ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, ഷോ ബട്ടൺസ് മാത്രമാണല്ലേ.
അതെ,
Okay, XL large XL XXL ഉള്ളവർക്ക് പറ്റും. 43 ലെങ്ത് ഉണ്ട്. ഓക്കെ, ഞാൻ ഫാബ്രിക് വീണ്ടും വീണ്ടും പറയുന്നില്ലതാ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയിരിക്കും കേട്ടോ. ഓക്കെ, നെക്കൊക്കെ വരുന്ന ടൈപ്പാണ്. 43 ലെങ്ത്, സൈഡ് ഒപ്പം വരുന്നുണ്ട്. അടുത്ത പാറ്റേൺ നമ്മളുടെ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ മുമ്പ് കാണിച്ച പാറ്റേൺ ഏകദേശം സെയിം ആയിരിക്കും, ചെറിയ ഡിഫറൻസേ ഉള്ളൂ. ഇത് അവിടെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചിടാ. അതാ ഈ ഒരു ചെറിയ പാറ്റേണിന്റെ ഡിഫറൻസ് കേട്ടോ. പക്ഷെ എനിക്ക് ഫസ്റ്റ് ഇട്ടതാണ് ഒന്നും കൂടി ലൈക്കായത്, ഒന്നും കൂടി ഇഷ്ടമായത്. ഓക്കെ, കാരണം നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി ഭംഗി ഇതാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, ജുബിട്ടിട്ടുള്ളത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്.
ഞാൻ ഇട്ടത് മാത്രമേ ഫീഡിങ് ഫ്രണ്ട്ലി.
ഫുൾ ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഡിസൈനും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ ഗൗണും നമ്മളടുത്തുണ്ട്.
ഇതിന്റെ ഈ പാറ്റേണിൽ ഗൗൺ ഇല്ല, ഈ കളറിലാണ് ഗൗൺ ഉള്ളത് കേട്ടോ.
ഗൗണില്ല, ഗൗൺ ഉള്ളത് കേട്ടോ. ഓക്കെ, സോ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. എന്തായാലും നമുക്കിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഡ്രസ്സും ഇടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി കളക്ഷൻസ് കാണൽ ആയല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ next pattern, large XL XXL. ഞാൻ കൂടുതൽ വർണ്ണിച്ച് പറയണില്ല, മുമ്പ് കാണിച്ച അറബിക് ഗൗണിൻ്റെ സെയിം പാറ്റേൺ തന്നെ. ഫീഡിങ് ആണോ?
ആ,
ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫാബ്രിക് ഒരു രക്ഷയില്ല, ഇതൊന്നും കൂടി സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിരിക്കും.
ഗ്ലേസിങ്
നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും. ഓക്കെ, ഇതേപോലെ ഇത് എന്താ പറയുക, ഇതിന് ടൈ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ നിങ്ങൾക്ക്.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബാക്കിൽ കട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, ലെങ്ത്ത് നല്ല ചൂടാണ്.
ഓക്കെ, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല, നല്ല
57 ലെങ്ത് വരുന്നത്. ലാർജ് XL XXL. വേണ്ടവർ താഴെ നമ്പറിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പെരുന്നാളാണ്, സാധനങ്ങളൊക്കെ പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു പ്രിന്റും കൂടിയാണ് കേട്ടോ. ഇതാണ് next pattern. Okay, same length ഒന്നും ഞാൻ പറയുന്നില്ല, ലെങ്ത് ഒക്കെ സെയിം തന്നെ കേട്ടോ. 57 ആണ്.
സെയിം എന്താ പറയുക, അറബിക് ഗൗൺ സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സെയിം കോളർ, സെയിം ഫീഡിങ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഒരു രക്ഷയില്ല.
ഫീഡിങ് ആണ്.
ലാർജ് XL, double XL വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇപ്പം തന്നെ താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതൊന്നും മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഇതാ സെൽഫായിട്ടൊരു ഗിൽറ്റ് വരുന്ന നല്ല സോഫ്റ്റ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത്ര കുറഞ്ഞ വിലക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് മെറ്റീരിയൽ മോശമാവുമെന്നാണ്. ഒരിക്കലും നിങ്ങൾ ഡൗട്ട് അടിക്കേണ്ട, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സോ വേണ്ടവർ താഴെ നമ്പറിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഇതിൻ്റെ കോഡ് സെറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, XL double XL സൈസിൽ, അതും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതേപോലെ ഇതിൻ്റെ തന്നെ ഗൗണ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അറബിക് ഗൗണ് ഒരു വെറൈറ്റി മൾട്ടി കളർ പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു കോഡ് സെറ്റിലാർ ഒന്നും കൂടി ഭംഗി ഇങ്ങനത്തെ ഗൗണിലാണ് കേട്ടോ, കാരണം അതിൻ്റെ പ്രിൻ്റ് ഒന്നും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്. 970 ആണ് ഇതിനും പ്രൈസ് വരുന്നത്. Large XL double XL. Guys, next Arabic ഗൗണിൻ്റെ pattern കേട്ടോ. ഒരു രക്ഷയില്ല. Same 57 length, XL double XL, large ഉള്ളവർക്കും പറ്റും. ഇപ്പോൾ ജുബി മീഡിയം ലാർജ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇതിങ്ങനെ ലൂസ് ഫിറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഭംഗി കേട്ടോ. അപ്പോൾ നിങ്ങൾ XL ഉള്ള ആളാണെങ്കിലും ഡബിൾ XL എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ബാക്കിൽ ഇതേപോലെ ടൈ വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ഞാൻ പറഞ്ഞതിന് റിപ്പീറ്റ് അടിച്ച് പറയണില്ല. ഓക്കെ, വേണ്ടവർ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്.
ഫീഡിങ് ആണ്.
വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്ര കളക്ഷനെ കാണിക്കണുള്ളൂ. ഇനിയും കുറേ കളക്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ വേണമെങ്കിൽ ഷോർട്സിൽ നോക്കാം, അല്ലെങ്കിൽ നമ്മളുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നോക്കാം, അല്ലെങ്കിൽ നമ്മളുടെ JBZ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അതൊന്ന്
വെസ്റ്റേണും ഉണ്ടാവും, പാർട്ടി വെയർസും.
വെസ്റ്റേൺ വെയേഴ്സും ഉണ്ടാവും. Heavy party wear മാത്രമാണ് കൂടുതൽ നമ്മൾ ചെയ്യണത് കേട്ടോ. എങ്ങനെ ഒരു 3000-ൻ്റെ റേഞ്ചിൻ്റെ മേലൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. കോട്ടൺ ഉണ്ടോ അങ്ങനത്തെ വെയേഴ്സ് ഉണ്ടോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, കാരണം മെയിനായിട്ട് പെരുന്നാൾ കളക്ഷനാണ് നമ്മളെ ഫോക്കസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.